പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിഷ, ഇതെൻ്റെ അനിയത്തി ആശ. ഞങ്ങൾ കോഴിക്കോട് നിന്ന് പുലിരാമ്പാറ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഒരുപാടാണ്. അതിൽ മെയിനായിട്ട് രണ്ട് കാര്യം പറയാനാണ് ഞാനിന്ന് സാക്ഷ്യപ്പെടുത്താനാണ് എൻ്റെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ തിരുക്കുമാരൻ്റെ മുമ്പിൽ ഞാൻ വന്നത്. അതിൽ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് മാ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം ഒൻപതാം തീയതി ഒരു രണ്ടാം ശനിയാഴ്ചയായിരുന്നു. അന്ന് വന്ന് എൻ്റെ ഒരുപാട് നിയോഗങ്ങൾ എഴുതിയ കൂട്ടത്തിൽ എൻ്റെ ഒരു ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു. ഞാനൊരു അംഗനവാടി ടീച്ചറായിരുന്നു. പതിനഞ്ച് കൊല്ലത്തോളം അംഗനവാടി ടീച്ചറായിട്ട് ജോലി ചെയ്യുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത്. അപ്പം സാധ്യതയുള്ളൊരു ജോലി എന്ന് പറയുന്നത് I C D S supervisor എന്നൊരു ജോലിയായിരുന്നു. അപ്പോൾ അതിന് കാലങ്ങളായിട്ട് നോട്ടിഫിക്കേഷൻ പി എസ് സി വിളിക്കുകയോ മറ്റൊന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ആറാമത്തെ നിയോഗത്തിൻ്റെ അടിയിൽ ഒരു കൊച്ചായിട്ട് എഴുതി ഞാനത് കാര്യപ്പെടുത്താതെ പോവുകയും ചെയ്തു. കാരണം സാധ്യതയില്ലാത്തൊരു കാര്യം വെറുതെ റഫായിട്ട് എഴുതി ഞാൻ പോയി. അത് മനസ്സിൽ നിന്ന് അങ്ങ് മാഞ്ഞും പോയി. പിന്നെ ഞാൻ എൻ്റെ ഉടമ്പടിയിലെ എല്ലാ നിയോഗ എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ തന്നെ ചെയ്തു. അച്ഛൻ പറയുന്ന ക്ലാസ്സുകളെല്ലാം കേൾക്കുകയും കുമ്പ ആ രണ്ടാഴ്ച കൂടി കുമ്പസാരിച്ച് ഞങ്ങൾ അങ്ങനെ നല്ല രീതിയിൽ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകവേ ഡിസംബർ മാസത്തിൽ government P S C notification I C D S supervisor എന്ന തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വിട്ടു. ഡിസംബർ പത്തൊമ്പതാം തീയതി. അതൊരു പതിനാല് വർഷം കൂടി എൻ്റെ ഞാൻ കയറി പത്ത് ഞാൻ കയറി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വന്ന ഒരു അംഗനവാടി ടീച്ചറായിട്ട് കയറിയിട്ട് ആദ്യമായിട്ട് വന്നൊരു നോട്ടിഫിക്കേഷനായിരുന്നു. എനിക്ക് എഴുതാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനായിരുന്നു അത്. അപ്പം അങ്ങനെ അപ്പം ഞാൻ അപ്പോഴാണ് എൻ്റെ ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ഞാൻ ഓർത്തത് തന്നെ. അങ്ങനെ ഞാൻ എനിക്ക് ഞാൻ എന്നും ഈ നോട്ടിഫിക്കേഷൻ ആദ്യം പത്രത്തിൽ കണ്ട നോട്ടിഫിക്കേഷൻ മാത്രം വെച്ച് ഞാൻ വെഞ്ചരിച്ച തൈലം കുരിശ് വരച്ച് എൻ്റെ ആഗ്രഹത്തെ ഞാൻ സമർപ്പിക്കും. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹത്തെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് ദൈവം പഠിക്കാനുള്ള അവസരങ്ങൾ തന്നു. കൊറോണ വന്നു, പരീക്ഷ മാറ്റി മാറ്റി വെച്ചു. അതിൻ്റെ പ്രിലിംസ് എക്സാം എഴുതി നല്ല രീതിയിൽ എപ്പോഴും ഞാൻ കാശ് രൂപം കൈപ്പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കാറുള്ളായിരുന്നു. പിന്നെ എനിക്ക് ഹാൾ ടിക്കറ്റ് വന്നു. ഹാൾ ടിക്കറ്റിൽ എപ്പോഴും കുരിശ് വരച്ച് തൈലം, വിശുദ്ധ കുരിശ് തൈലം കൊണ്ട് ഉടമ്പടി തൈലം കൊണ്ട് കാശ് രൂപം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്നും. എല്ലാവരുടെയും ഹാൾ ടിക്കറ്റ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമ്പം എൻ്റേത് ഉടമ്പടി തൈലത്തിൽ പൊതിഞ്ഞ ഒരു ഒരു ഹാൾ ടിക്കറ്റായിരുന്നു. അതുപോലെ ഞാൻ എന്നും പ്രാർത്ഥിച്ചു, പഠിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ എക്സാം എഴുതി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വന്നു. പതിനായിരത്തിൽ സം ആൾക്കാർ കൂടുതൽ ആൾക്കാർ എഴുതിയ ഒരു എക്സാമിൽ അൻപത്തി ഒന്നാമത്തെ റാങ്ക് തന്ന് പരിശുദ്ധ അമ്മ ഈശോയെ എന്നെ സഹായിച്ചു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ എട്ടാം തീയതി ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് കയറി. അതാണ് എൻ്റെ ആദ്യത്തെ നിയോഗം. പിന്നെ ഇതിൻ്റെ ഇതിനോട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കടന്നുപോയി. ഇതിൽ ഇങ്ങനെയൊക്കെ ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ അനിയത്തിക്ക് ബ്രസ്റ്റിലൊരു ചെറിയ ലെമ്പ് കണ്ടു. അപ്പം ഇവള് കണ്ടപ്പോൾ ഇവളോട് അമ്മ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്, ഇത് നീ കൊണ്ട് കാണിക്കുക കാണിക്കുമെന്ന് പറയുന്നുണ്ടെന്ന് ഇവൾ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ ഉടമ്പടിയൊക്കെ എടുത്താൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഞാനത് സില്ലിയായിട്ട് കളഞ്ഞു. പിന്നെ ഇവള് എന്നെ പോലും അറിയിക്കാതെ അവൾ എൻ്റെ മോളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയപ്പോഴത് ക്യാൻസർ ആണോ എന്നൊരു സംശയം പറഞ്ഞു. അങ്ങനെ ലെമ്പെടുത്ത് പരിശോധിച്ചപ്പോൾ അത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അപ്പം നെഗ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചെങ്കിലും ഞാൻ നമുക്ക് ഉടമ്പടി എടുത്തതാണല്ലോ, എന്താ ജീവിതം മൊത്തമുള്ളൊരു ലൈഫ് ഇൻഷുറൻസ് ചേർന്നിട്ടുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നതെന്നുള്ളൊരു ധൈര്യമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ പിന്നെ ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം എന്നും ബ്രസ്റ്റിൽ തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവളും അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ പിന്നെ ലെമ്പിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഇത് അഗ്രസീവായിട്ടുള്ള ട്രിപ്പിൾ നെഗറ്റീവ് ടൈപ്പ് ക്യാൻസർ ആണെന്നുള്ള റിസൾട്ട് വന്നു. അപ്പോഴും ഞങ്ങൾക്ക് ഭീതി. സാധാരണ ഇങ്ങനെ കേൾക്കുമ്പോൾ സാധാരണ രീതിയിൽ എനിക്കൊരു ചെറിയ പിള്ളേരുടെ റിസൾട്ട് വരുമ്പോൾ പോലും എനിക്ക് പേടി വിറയൊക്കെ ഉള്ളതാണ്, കാരണം റിസൾട്ടിൻ്റെ തലേ ദിവസമേ. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂളാ, ഒരു നല്ലൊരു എന്താ ഒരു എക്സർ നല്ലൊരു ടൂറ് പോകുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ ക്യാൻസറിനെ ഫേസ് ചെയ്ത്. കുടുംബത്തിലുള്ള എല്ലാവരും, അവളുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും ഞങ്ങളെ അറിയുന്നവരും ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരും നാ എല്ലാവരും ബന്ധുക്കളെല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഓരോ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ക്യാൻസർ അമ്പത് പെർസെൻറ്റേജ് മൾട്ടിപ്പിൾ ചെയ്യുമ്പം ഇത് ടു ഹൺഡ്രഡ് എബോവ് സ്പീഡിൽ മൾട്ടി മൾട്ടിപ്പിൾ ചെയ്യുന്ന ടൈപ്പ് ക്യാൻസർ ആയിരുന്നു. അപ്പം എല്ലാവർക്കും സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ആ സർജറിയൊക്കെ ഉണങ്ങി കീമോ ചെയ്യുമ്പം ഞങ്ങൾക്ക് കീമോ ചെയ്ത് ഈ ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് കേ റെയറായിട്ടുണ്ടാവുന്ന അതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയായിരിക്കും, ഞങ്ങൾക്ക് അതിനെപ്പറ്റി അത്രയ്ക്ക് അറിയില്ല, എങ്കിലും ഡോക്ടർമാരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ കീമോ എല്ലാവർക്കും ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പോഴാണ് കീമോ ചെയ്യുന്നത്. ഇത് അതിനേക്കാളും ശക്തമായ കീമോ എട്ട് ദിവസം എട്ട് ദിവസം കൂടുമ്പോഴാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴും ഞങ്ങൾ വിശുദ്ധ കുരു തൈലം കീമോ ചെയ്യുമ്പോൾ സിറിഞ്ചിൻ്റെ അറ്റത്ത് നമ്മുടെ സ്കിന്നുമായിട്ട് തൊടുന്നോടത്ത് കുരിശ് വരച്ചിട്ട് ഈശോയെ അങ്ങയുടെ തിരുരക്തം ആണ് കയറുന്നത്. എപ്പോഴും പരിശുദ്ധ അമ്മയെ ഞങ്ങൾ കൂട്ടിപ്പോവും. പേരൻസ് നേരത്തെ പോയത് കാരണം എപ്പോഴും ഞാൻ ഈശോയോട് പറയും, അപ്പായും അമ്മായും ആണ് ഞങ്ങളുടെ പേരൻസ്, അപ്പം ഫുൾ അപ്പം നിങ്ങളൊക്കെയാണ് ഫുൾ കാര്യങ്ങൾ നോക്കേണ്ടത്, എനിക്കവിടെ ഒരു ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാനില്ല. എല്ലാവരെയും വന്ന് അവരുടെ പേരൻസ് നോക്കുമ്പോൾ അമ്മ അവരെക്കാളിലൊക്കെ ഏറ്റവും ഗ്രാൻഡായിട്ടുള്ള അമ്മയായിരിക്കണം ഞങ്ങളുടെ പേരൻസ്, അമ്മയുടെ പ്രത്യക്ഷത്തിൻ്റെ സ്ഥിര സാക്ഷിയാക്കണേ എന്ന് എപ്പോഴും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു.
അത് അപ്പം ഞങ്ങളുടെ നീ ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഒന്നും കൂടെ ഇരട്ടിച്ചു, ഒന്നും കൂടെ നല്ല രീതിയിൽ പോയി. വചനം എപ്പോഴും ഈ ലംബ എൻ്റെ കയ്യിൽ തന്ന് ഞങ്ങളുടെ കയ്യിൽ തന്ന് പരിശോധനയ്ക്കൊക്കെ കൊണ്ടുപോകുമ്പോഴും ഞാൻ എപ്പോഴും കാനായിലെ കല്യാണത്തിന് കാലി പാത്രമല്ലേ അപ്പാ നീ ആ പച്ച വെള്ളത്തെ വീഞ്ഞാക്കിയതുപോലെ ഈ ട്രിപ്പിൾ നെഗറ്റീവിനെ നീ സീറോ ആക്കി മാറ്റണേ, ഒരു കുഴപ്പം ഉണ്ടാവരുത് പിന്നെ എന്നിങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കീമോ എല്ലാം കഴിഞ്ഞ് അതിൻ്റേതായ രീതിയിലൊക്കെ പോയാലും ഛർദിയൊക്കെ ഉണ്ടെങ്കിലും നല്ല ബലമായിരുന്നു ഞങ്ങൾക്ക്. എവിടുന്ന് ആ ബലം കിട്ടുന്നതെന്ന് മാത്രം അറിയില്ലായിരുന്നു. എല്ലാവരും വിഷമിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ അവർ പറയായിരുന്നു, കീ കീമോ വാർഡിലുള്ളവർ പറയുമായിരുന്നു, നിങ്ങളെ കാണുമ്പോഴാണ് ഞങ്ങൾക്കൊരു എനർജി എന്ന്. അപ്പോഴൊക്കെ ഞങ്ങൾ ഈ കൃപാസനത്തിലെ പത്രം ആ ക്യാൻസർ വാർഡിലുള്ളവർക്കൊക്കെ കൊടുക്കും. ക്രിസ്ത്യാനികൾക്ക് ആർക്കും തന്നെ ഞാൻ കൊടുക്കാറില്ല, ഞങ്ങൾ കൊടുക്കാറില്ല. ഞങ്ങൾ അക്രൈസ്തവർക്ക് കൊടുത്തിട്ട് അവരോട് പറയും. അവരോട് പറഞ്ഞിട്ട് ആരെങ്കിലും എതിർത്താൽ അപ്പോഴും ഞങ്ങൾ ഡെപ്പോസിറ്റായിട്ട് ഞങ്ങളുടെ ഈ എതിർപ്പുകളൊക്കെ ബാലൻസാക്കി മാതാവിനോട് പറയും, അമ്മ ഡെപ്പോസിറ്റ് കൂടിയിട്ടുണ്ട്, കാരണം അവിടുന്ന് ഇതാ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, എങ്കിലും ഞങ്ങൾ ഒരു മടിയും കൂടാതെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. കൃപാസന പത്രം ആദ്യം കൊടുക്കാൻ ആദ്യകാലത്ത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ തന്നെയുള്ള ഈഗോയെ മാറ്റാൻ വേണ്ടിയിട്ട് കൃപാസനം എഴുതിയ പേജ് ഫുള്ളായിട്ട് ഇങ്ങനെ പത്രം പിടിച്ചിട്ടാണ് ഞാൻ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒളിപ്പിച്ച് ഞാൻ ഒരിക്കലും കൊടുത്തിട്ടില്ല, അതുപോലെ ആരും കാണാതെ കൊടുക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. ഞാൻ എല്ലാവരുടെയും കാങ്കെ അക്രൈസ്തവർക്കുള്ളവർക്ക് ഞാൻ ഈ പത്രം കൊടുക്കുകയും അപ്പം എന്നോട് ചോദിക്കും, ചിലർ ചോദിക്കും, ചിലർ വളരെ റഫായിട്ട് സംസാരിക്കും. അപ്പോഴൊക്കെ ഞാൻ അത് അസറ്റായിട്ട് കൂട്ടി വെക്കും. അങ്ങനെ ഞങ്ങൾ സന്തോഷപൂർവ്വം ഞങ്ങളുടെ കീമോ കഴിഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈശോയുടെ അടുത്ത് വരുമ്പോൾ ഇച്ചിരി സുന്ദരിയായിട്ട് വരാമെന്നോർത്താൽ ഞങ്ങൾ താമസിച്ചത്. അങ്ങനെ മുടിയെല്ലാം പോയെങ്കിലും എല്ലാം നല്ല അതിനേക്കാൾ കരുത്തായിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വയസ്സുള്ള ഞങ്ങൾക്ക് ഒറ്റ നര പോലും ഇല്ലാത്ത നല്ല കറുത്ത മുടിയെല്ലാം വന്ന് ആയി. പിന്നെ എനിക്ക് സർജറി, ഞാൻ സർജറിയുടെ രണ്ട് ദിവസം മുന്നേ വരെ കീമോ കഴിഞ്ഞിട്ട് സർജറി ചെയ്യുമ്പോഴും സർജറിയുടെ രണ്ട് ദിവസം മുന്നേ വരെ ഞാൻ പറഞ്ഞു, എന്നോട് ആരും ഇവളുടെ രോഗത്തെപ്പറ്റി ചോദിക്കുന്നൊന്നും ഇഷ്ടമില്ലായിരുന്നു. അപ്പോഴും ഞാൻ പറയും, ഈശോ സർജറി ഇല്ല സർജറി ഇല്ലെന്ന്. അപ്പം മാതാവ് എൻ്റെ സ്വപ്നത്തിൽ എന്നോട് പറ എൻ്റെ അടുത്ത് വന്നു. ഒരു സാരി ഉടുത്ത ഒരു മാതാവിൻ്റെ രൂപമുള്ളൊരു വെളുത്ത ഒരു ലേഡിയായിരുന്നു അത്. അവർ കുറേ ആടുകളെ മേയ്ച്ച്, വെളുത്ത വെളുത്ത നിറമുള്ള ആടുകളെ മേയ്ച്ചിങ്ങനെ ഒരു പുൽത്തോട്ടത്തിൽ കൂടെ റബ്ബർ തോട്ടത്തിൽ കൂടി ഇങ്ങനെ പോകുമ്പം ഒരു കറുത്ത നിറമുള്ള ഒരു ഭീകരമായ ഒരു വലിയ ആട് വന്ന് ഈ മാതാവ്, ഈ സ്ത്രീ, ഈ സാരി ഉടുത്ത ലേഡി ഇങ്ങനെ തീറ്റിക്കൊണ്ടിരുന്ന ആടുകളിൽ ഒരാടിന് എനിക്ക് എൻ്റെ അനീത്തിയായിട്ടാണ് എനിക്ക് സ്വപ്നത്തിൽ ഫീൽ ചെയ്തത്. അവരുടെ രണ്ട് ചെവികളും ഇങ്ങനെ തൂങ്ങി നല്ല ഭംഗിയുള്ള അഴകുള്ള ഒരാടുകളായിരുന്നു ആ ആടുകൾ. അതിൽ എൻ്റെ അനീത്തിയെന്ന് ഞാൻ പിന്നെ സ്വപ്നത്തിൽ കണ്ട് അവളുടെ രൂപമുള്ള ഒരാടിൻ്റെ ഒരു ചെവിയിലോട്ട് ആ കറുത്തയാട് ഓടി വന്നിട്ട് ഒരു കപ്പ് ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഇങ്ങനെ കടിച്ചു കടിച്ചിങ്ങെടുത്തു. അപ്പോൾ ആ തീറ്റിക്കൊണ്ടിരുന്ന ആ മാതാവെന്ന് ഞാൻ മാതാവിൻ്റെ രൂപമുള്ള ആ ലേഡി ഓടി വന്ന് ഉമ്മ വെക്കുവല്ല ചെയ്തത്, നക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ മുറിവ്, ആ മുറിവിൽ നിന്ന് വന്ന ചോര തൽക്ഷണം അവിടെ നിന്ന് അതൊരു വലിയ വടുവായിട്ട് അവിടെ അവശേഷിച്ചു. എന്നിട്ട് ഒരു നിമിഷം ആ പുല്ല് തിന്നുകൊണ്ടിരുന്ന ആട് ആട്ട് ആ വെളുത്ത ആട് ഒരു നിമിഷം ഒന്ന് പതറി അവിടെ കിടന്നു. സുഖമില്ലാതെ ഒന്ന് കരഞ്ഞു കിടന്നാലും ആ നക്കലോടുകൂടി ആ മുറിവിലെ ഒരു തുള്ളി രക്തം പോലും ഇല്ലാതെ ആ വടു അവിടെ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. മറ്റാടുകളെക്കാളിലും ശക്തമായിട്ട് തുള്ളി ചാടി പോയിട്ട് ഈ ആട് പുല്ലുകൾ, അതും കിളിപ്പ് പുല്ലുകൾ തന്നെ കടിക്കുന്നു. അപ്പം ഞാൻ മോളിൽ നിന്നൊരു ബാഗൊക്കെ തൂക്കി ഞാനിങ്ങനെ നിന്നിട്ട് ആടുകളെ വിളിക്കുന്ന പോലെ ബേ ബേ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ആ ഈ ആട് കണക്കാക്കുന്നില്ല. അവൾക്ക് രോ ആ മുറിവിൻ്റേതായ ഒരു ക്ഷീണവും ഇല്ലാതെ അവളെ എല്ലാ ആടുകളെക്കാളും സ്പീഡിൽ ഇന്നും അവൾ അവളുടെ ഡ്യൂട്ടി ചെയ്യുന്നു. ഒരു കുഴപ്പമില്ലാതെ ദൈവം അനുഗ്രഹിച്ചു. എൻ്റെ ഈശോയ്ക്കും നല്ല നാഥനും എങ്ങനെയാണ് നന്ദി പറയണ്ടേന്ന് അറിയില്ല. ഒത്തിരി ഒത്തിരി നന്ദി. വ്യക്തിപരമായിട്ട് പിന്നെ പ്രാ ഞാൻ എപ്പോഴും ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ അടുക്ക പോകുമ്പോൾ പോലും ഞങ്ങൾ ഉടമ്പടിയിലെ ഉപ്പ്, നമ്മുടെ വിശുദ്ധ ഉപ്പ് ഞാൻ ഡോക്ടർമാരുടെ അടുത്തൊക്കെ അവർ കാണാതെ അവരുടെ മേശയിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ അവരുടെ മേത്ത് ആ ഉപ്പിൻ്റെ തരി വീഴാവുന്ന രീതിയിൽ ഞാൻ ഇടുമായിരുന്നു. ഇങ്ങനെ ഇടുന്നത് മറ്റ് രോഗികൾ, ഇങ്ങനെ ലൈനായിട്ട് നിൽക്കുന്ന രോഗികൾ സത്യത്തിൽ കാണാറുണ്ട്. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ ഇവരെന്ത് വിചാരിക്കുന്ന എനിക്കറിയത്തില്ല, എങ്കിലും ഇവർക്കും ഇതിൻ്റെ ഒരു വിശ്വാസം വരണേ, ഇവരുടെ സാക്ഷിയായിട്ട് മാറ്റണേന്ന് എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ട് ഇത് എപ്പോഴും ഈ ഉടമ്പടി തൈലവും കാശ് രൂപവും ഉപ്പും കൊണ്ടായിരുന്നു എപ്പോഴും നടക്കുന്നത്. ഇപ്പോഴും എല്ലാ ദിവസവും പിന്നെ ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും രാവിലെ ഏൽക്കുമ്പം ഞാനായിരിക്കുമല്ലോ, നമ്മളല്ലേ ഏൽക്കുമ്പോൾ ഓരോ മുറിയിലും പോയി അവരുടെ നെറ്റിയെ കുരിശ് വരച്ച് വചനം ചൊല്ലി ചെല്ലാറുണ്ട്. വചനം പിന്നെ ഞാൻ ഞങ്ങൾ ചെയ്യുന്ന ഒരു പണി, വചനം വായിക്കുമ്പം വചനം കാണാതെ പഠിക്കും. എന്നിട്ട് യാത്രയിലും കിടക്കുമ്പോഴും എപ്പോഴും വചനം ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ട്. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിൻ്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്, അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. എനിക്കറിയാം വചനം പ്രാവർത്തികമാക്കാൻ എനിക്ക് മാത്രമേ, അവനവന് മാത്രമേ കഴിയുള്ളൂ എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടല്ലോ. വചനത്തെ വചനത്തിനൊക്കെ ഗർഭമുണ്ട്, നിങ്ങൾ അടയിരുന്ന് വിരിയിക്കണമെന്ന്. വചനം എപ്പോഴും വിരിയിക്കാൻ വിരി വിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ജീവിതത്തിൽ എൻ്റെ അമ്മ എപ്പോഴും കൂട്ടായിരിക്കും എന്നുള്ള.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പത്താം തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അതെ എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. രണ്ട് സഹോദരിമാര് അവരവരുടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. നിഷ ജോഷി തൻ്റെയും തൻ്റെ അനുജത്തിയുടെയും കാര്യമാണ് നമ്മോട് പറയുക. അംഗനവാടി ടീച്ചറായിട്ട് പതിനഞ്ച് വർ പതിനഞ്ച് വർഷമായി താൻ സേവ ജോലി ചെയ്തു വരികയായിരുന്നു. തനിക്കൊരു ഗവൺമെൻറ് ജോലി തൻ്റെ സ്വപ്നമാവുകയും അങ്ങനെ ഇവിടെ വന്ന് ലാസ്റ്റായിട്ട്, അതായത് അത് നടക്കുമെന്ന് യാതൊരു ഹോപ്പുമില്ലാതെ പതിനേഴ് അതുവരെയും ഈ മകള് തൻ്റെ സർവീസിൽ കയറി കഴിഞ്ഞിട്ട് പതിനഞ്ച് പതിനാല് വർഷം വരെയും അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനൊന്നും ഒരു ഗവൺമെൻറ് പോസ്റ്റിന് വന്നിട്ടില്ല. I C D S സൂപ്പർവൈസറിൻ്റെ post. പക്ഷേ ഇത് ഈ മകൾക്ക് വേ വേണമെന്നൊരാഗ്രഹം ഇവിടെ വന്നപ്പോൾ തോന്നുന്നു, അത് എഴുതിയിടുന്നു. പിന്നീട് അതിനെക്കുറിച്ച് ഓർത്തില്ല. പരിശുദ്ധ അമ്മ ഓർക്കുന്നുണ്ട്. അമ്മ ആ ആഗ്രഹത്തെ പിന്നീട് എങ്ങനെയാണ് സഫലീകരിക്കുമാറ് പതിനായിരം പേരോളം എഴുതിയ ഒരു ടെസ്റ്റ്,
നൂറ്റി തൊണ്ണൂറ്റിയാറ് പോസ്റ്റിംഗ് ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അതിൽ അമ്പത്തൊന്നാമത്തെ റാങ്ക് ആദ്യത്തെ.
അങ്ങനെ തനിക്ക് അമ്പത്തൊന്നാമത്തെ റാങ്കുകാരിയായിട്ട് തനിക്ക് ആ ലിസ്റ്റിൽ വരുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതും ഇതെല്ലാം പരിശുദ്ധ അമ്മ അമ്മയുടെ മേൽനോട്ടത്തിൽ നടത്തിയ ഒരു പരീക്ഷ. അതുപോലെ അതൊരിക്കലും അങ്ങനെ ഒരു പോസ്റ്റ് അവിടെ ഇല്ലാ, അതായത് വർഷങ്ങളായിട്ട് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനേ ഇല്ല. എന്നാൽ ഇവിടെ വരുമ്പോൾ അമ്മ അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അമ്മയ്ക്കറിയാം ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഉടനെ വരുമെന്ന്, നമുക്കറിയില്ല. ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ഓരോ മക്കളുടെയും അനുഭവ സാക്ഷ്യങ്ങൾ ഇതാണ് നമ്മോട് പറയുക. പിന്നീട് തനിക്ക് ജോലി ലഭിക്കുന്നതും തൻ്റെ ജീവിതത്തിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നു. അനുജത്തിയുടെ ബ്രസ്റ്റ് ക്യാൻസർ അത് ഏത് ടൈപ്പ് ക്യാൻസർ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അഗ്രസീവായിട്ടുള്ള നെഗറ്റീവ് ടൈപ്പ് ക്യാൻസർ. എന്നാൽ ഡോക്ടേഴ്സ് ചോദിച്ച ഒരു കാര്യമില്ലേ,
സാധാരണ ഇരുപത്തിരണ്ട് ദിവസം ചെയ്യേണ്ട കീമോയെക്കാളിലും സ്ട്രോങ് ആയിട്ടുള്ള കീമോ എട്ട് ദിവസം കൊണ്ട് ഇത്ര അടുപ്പിച്ചടുപ്പിച്ച് പതിനാറ് കീമോ ചെയ്തിട്ടും നിനക്ക് സാധാരണ ആരും അങ്ങനെ ഒരു പ്രാവശ്യം കൊണ്ടൊരു കീമോ എട്ട് ദിവസത്തിൽ പല പ്രാവശ്യം വന്നാണ് ആ ഒരു കീമോ എട്ട് ദിവസത്തിനുള്ളിൽ തീർക്കുന്നത്. ഇത് രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നീ തീർത്തില്ലേ. അതുപോലെ തന്നെ ഈ ലംബ് കണ്ടുപിടിച്ചപ്പോഴും ചോദിച്ചു, ഇത് ഇത്ര ഹാർഡായിട്ടുള്ള zero point two M M മറ്റോ ഉള്ളൂ ആ ലംബ്. ആ ലംബ് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചു? അത് തന്നെ ഒരു മിറക്കിളാണ്. കാരണം ഹാർഡ് ലംബ് ഒരു വിധത്തിലും നമുക്ക് പുറത്തോട്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവളോട് ആ ലംബൊന്നുമില്ല, നീ നിനക്ക് തോന്നുന്നതെന്നൊക്കെ. പക്ഷേ അമ്മ അവിടെ തോന്നിച്ചു ഇതെന്തോ പ്രശ്നക്കാരനാ, നീ കൊണ്ട കാണിക്കുക കാണിക്കുന്ന. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം ഹോസ്പിറ്റലിൽ പോ ഇവള് പോയത്. ഞാൻ മുടക്കം പറയാന്ന് കാരണം എന്നെ കൂട്ടാതെ പോയത്.
അങ്ങനെ ഡോക്ടേഴ്സ് നിങ്ങളിതെങ്ങനെ കണ്ടുപിടിച്ചു എന്നാണ് ഇവരോട് ചോദിക്കുക, നിങ്ങൾക്കിതെങ്ങനെ മനസ്സിലായി എന്ന്. യാതൊരു രീതിയിലും അതൊന്ന് പുറത്തേക്ക് ഒത്തിരി പ്രൊജക്റ്റ് ചെയ്ത് നിന്നതല്ല. പക്ഷേ ഹാർഡായിട്ടുള്ള ആ ലമ്പ് അത് എങ്ങനെയാണെന്ന് ഇപ്പോൾ ഈ മകള് പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ നേരിട്ടുള്ള ഇടപെടലുകളാണ്. എങ്ങനെയാണ് തൻ്റെ സഹോദരിക്ക് ഓപ്പറേഷൻ വേണ്ട എന്ന് താൻ അമ്മയോട് ഒരു ശാഠ്യം പോലെ പറയുമ്പോഴും അമ്മ എങ്ങനെയാണ് ഒരു സ്വപ്നത്തിലൂടെ ഈ മകൾക്ക് കാണിച്ചു കൊടുത്തത്, ആ ഓപ്പറേഷൻ വേണം, അതിനുശേഷം ആ മകൾ എത്രമാത്രം ആരോഗ്യവതിയാകും. ഇതൊക്കെ ഇന്ന് ജീവൻ്റെ തുടിപ്പുകളായിട്ട് നാം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മറ്റുള്ളവർ പറയുന്ന ഒരു മൂന്നാമതൊരു വ്യക്തി പറയുന്നതല്ല, അതേ വ്യക്തികളാണ് ഇവിടെ വന്ന് നമ്മുടെ മുൻപിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ശുദ്ധീകരിച്ചു, വെള്ളി പോലെയല്ല എന്ന് പറഞ്ഞ് നം കഷ്ടതയുടെ ചൂളയിൽ നമ്മെ ശുദ്ധീകരിക്കുമ്പോഴും നമ്മോടൊത്തുള്ള ദൈവ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ തിരുവചനം അറുപതിൽ വീണ്ടും പറയുന്നുണ്ട്, പകൽ സൂര്യനായിരിക്കുകയില്ല, ഇനി നിനക്ക് പ്രകാശം തരിക. നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. ഇതെല്ലാം ഇന്ന് അനുഭവിച്ചറിഞ്ഞ് തങ്ങളുടെ ജീവിതത്തെ ഏറ്റവും സന്തോഷകരമായിട്ട്, അസുഖമാണെന്നറിഞ്ഞപ്പോൾ ഒരു ടൂറിന് പോകുന്ന പ്രതീതിയോടെയൊക്കെ അമ്മയുടെ കൈപിടിച്ച് തുള്ളിച്ചാടുന്ന മക്കളെ പോലെ തങ്ങൾ പോയി എന്നാണ് പറയുക. ഈ ധൈര്യം ഇത് പരിശുദ്ധ അമ്മയും ഈശോയും തരുന്നതല്ലാതെ മറ്റാരും തങ്ങൾക്ക് തന്നില്ല എന്ന് ഏറ്റു പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.